കേരള കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണം ഇരട്ടയാർ സബ്സോണിന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന ക്രിസ്തുജയന്തി ജൂബിലി ബൈബിൾ കൺവെൻഷൻ സമാപിച്ചു. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ സമാപന ദിന വചന സന്ദേശം നൽകി. ഈ മാസം ഏഴിനാണ് കാമാക്ഷി സെന്റ് ആന്റണീസ് ദേവാലയ അങ്കണത്തിൽ ബൈബിൾ കൺവെൻഷന് തുടക്കമായത്. വിവിധ ദിവസങ്ങളിലായി വിശുദ്ധ കുർബാനയും കുമ്പസാരവും ദിവ്യകാരുണ്യ ആരാധനയും രോഗശാന്തി ശുശ്രൂഷയും നടന്നു. എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ രാത്രി ഒൻപത് വരെയാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചിരുന്നത്. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ സമാപന ദിന ദിവ്യബലി അർപ്പണവും വചന സന്ദേശവും നൽകി.
തോമാശ്ലീഹായിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച ആളുകളുടെ പിൻതലമുറക്കാരാണ്. ഇവിടെ ഇന്ത്യയിൽ ക്രിസ്തുമതം പ്രചരിച്ചത് പാശ്ചാത്യ മിഷണറിമാരാണ് എന്നൊക്കെ പറയുന്നവർക്കുള്ള ഉത്തരവാണ് രണ്ടായിരം വർഷങ്ങളായിട്ട് ഈ കേരളത്തിൽ നിലകൊള്ളുന്ന ക്രൈസ്തവ വിശ്വാസം. രണ്ടായിരം വർഷങ്ങളായി, നാനൂറ് വർഷങ്ങളല്ല, മുന്നൂറ് വർഷങ്ങളല്ല, അൻപത് വർഷങ്ങളല്ല. ബ്രിട്ടീഷുകാരുടെ ഭരണത്തോടുകൂടി നിർബന്ധിച്ച് മതം മാറ്റപ്പെട്ട് ആയിത്തീർന്നവരാണ് എന്നൊക്കെ ചില സംസ്ഥാനങ്ങളിലെ ആളുകളൊക്കെ ക്രൈസ്തവരെ കുറിച്ചൊക്കെ ചിന്തിക്കും. അത് തെറ്റിദ്ധാരണയാണ്. ക്രിസ്തുമതം ഇവിടെ രണ്ട് സഹസ്രാബ്ദങ്ങളായിട്ട് ഇവിടെയുണ്ട്. എത്ര കാലമാണ്? രണ്ട് സഹസ്രാബ്ദങ്ങളായിട്ട് ഇവിടെയുണ്ട്.
ഓരോ ദിവസവും വിവിധ വൈദികർ വിശുദ്ധ കുർബാന അർപ്പിച്ചു. സിബിച്ചൻ ചിരട്ടയോലിൽ, ഷാജി വൈക്കത്ത് പറമ്പിൽ, തോമസ് കുമളി, സെബാസ്റ്റ്യൻ താന്നിക്കൽ, സുനിൽ രാമപുരം, ജോജി ചോക്കാട്ട തുടങ്ങിയവർ വചന ശുശ്രൂഷ നയിച്ചു. ഇടവക വികാരി ഫാദർ ജോർജ് പള്ളിവാതുക്കൽ, കൈക്കാരന്മാരായ ഷിജോ നടുവത്തേട്ട, ജോയി കാരിക്കൽ, അപ്പച്ചൻ അയുണിക്കൽ, ഇരട്ടയാർ സബ്സോൺ കോർഡിനേറ്റർ സോജോ തൈച്ചേരിൽ, ട്രഷറർ റോയി വർഗീസ് എന്നിവർ നേതൃത്വം നൽകി.